Hi friends, welcome to Crisil. I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കം കുറിക്കുകയാണ്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പാകിസ്ഥാനിലും ദുബായിലുമായിട്ടാണ് I C സിയുടെ championstrophy നടക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ ദുബായിൽ അല്ലെങ്കിൽ യു എ ഇയിലുള്ള വിവിധ ഗ്രൗണ്ടുകളിൽ വെച്ചായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ championstrophy ആരംഭിക്കുന്നതിന് മുന്നേ എല്ലാ ടീമുകളും അവരുടെ ഒരു പ്രോബബിൾ ടീമിനെ പ്രഖ്യാപിക്കുന്നതിനുള്ള അല്ലെങ്കിൽ അനൗൺസ് ചെയ്യുന്നതിനുള്ള തീയതിയായിട്ട് I C C പറഞ്ഞിരിക്കുന്നത് ഈ വരുന്ന പന്ത്രണ്ടാം തീയതിയാണ്. അതായത് ഒരു രണ്ട് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഏകദേശം മറ്റന്നാളാവുമ്പോഴേക്കും എല്ലാ ടീമുകളും അവരുടെ ഒരു പ്രോബബിൾ ടീമിനെ പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എല്ലാ മലയാളികളെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ ഒരു ആകാംക്ഷ എന്ന് പറയുന്നത് സഞ്ജു സാംസൺ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. അങ്ങനെ തോന്നാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഇതിപ്പോ ഒരു ടി ട്വന്റി ഫോർമാറ്റിലുള്ള ഒരു ടൂർണമെന്റ് ആയിരുന്നുവെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും സഞ്ജു സാംസൺ ഈ ടീമിൽ ഉണ്ടാകുമെന്നുള്ളത്. പക്ഷേ ഇതൊരു അമ്പത് ഓവർ ഫോർമാറ്റിലുള്ള ഒരു ഏകദിന ടൂർണമെന്റ് ആയതുകൊണ്ട് തന്നെ സഞ്ജു സാംസണെ പരിഗണിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ചോദ്യം എന്ന് പറയുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആകാംക്ഷ നിറഞ്ഞ ഒരു നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അതായത് ടി ട്വന്റി ഫോർമാറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ജയിക്കുമ്പോൾ ഇന്ത്യയുടെ സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് ടീമിലുണ്ടായിരുന്നത് സഞ്ജു സാംസൺ ആണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു മത്സരത്തിൽ പോലും കളിക്കാനുള്ള അവസരം ലഭിച്ചില്ല. അവസാന ഘട്ടത്തിലേക്ക് എത്തിയ സമയത്ത് രോഹിത് ശർമ്മ അദ്ദേഹം കളിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പക്ഷെ അദ്ദേഹത്തിനെ കളിപ്പിക്കുന്നത് നമ്മൾ കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു ടി ട്വന്റി പരമ്പരയിൽ ഒരു മികച്ച സെഞ്ചുറി നേടാനായിട്ട് സഞ്ജു സാംസണ് കഴിഞ്ഞു. അവിടെ നിന്ന് ഫോം കണ്ടെത്തിയ സഞ്ജു സാംസൺ പിന്നെ സൗത്ത് ആഫ്രിക്കയുമായി ഒക്ടോബറിൽ നടന്ന നാല് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിൽ രണ്ട് സെഞ്ചുറികളാണ് നേടിയത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ വളരെ മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സഞ്ജു സാംസണ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കലണ്ടർ ഇയറിൽ ഇന്ത്യക്ക് വേണ്ടി മൂന്ന് സെഞ്ചുറികൾ നേടുന്ന താരമായിട്ട് സഞ്ജു സാംസൺ അന്ന് മാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നേയുള്ള ടൂർണമെന്റുകളിൽ ഒരു ടീമിനെ പ്രഖ്യാപിക്കുമ്പോഴുള്ള അവസ്ഥയിലല്ല ഇപ്പോൾ സെലക്ടർമാർ എന്നുള്ളതാണ്. അതായത് സഞ്ജു സാംസന്റെ പേര് ഡെഫിനറ്റ് ആയിട്ടും ഒരു ഡിസ്കഷനിൽ വരുമെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഏകദിന ഫോർമാറ്റ് ആണ് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഡിസ്കഷനിൽ വരുമോ അല്ലെങ്കിൽ അദ്ദേഹം ടീമിൽ ഉണ്ടാവുമോ എന്നുള്ള സംശയങ്ങളെല്ലാം പല വിദഗ്ധരും പ്രകടിപ്പിക്കുന്നത്. ഏതായാലും ആദ്യ വിക്കറ്റ് കീപ്പറായിട്ട് അവർ പരിഗണിക്കാൻ പോകുന്നത് കെ എൽ രാഹുലിനെ ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായിട്ട് ഉണ്ടായിരുന്നത് കെ എൽ രാഹുൽ ആയിരുന്നു. സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് അന്ന് ടീമിലുണ്ടായിരുന്ന ഇഷാൻ കിഷൻ ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം മാനസികമായ ഒരു വിശ്രമം ആവശ്യമാണ് എന്ന് പറഞ്ഞ് ഇഷാൻ കിഷൻ മാറിയത് കൊണ്ട് പല താരങ്ങളും ടീമിലേക്ക് വരികയും പല വിക്കറ്റ് കീപ്പർമാരും, അതായത് ജിതേഷ് ശർമ്മയും ധ്രുവ് ജൂറലും അടക്കമുള്ള പുതുമുഖ താരങ്ങൾ ഇന്ത്യൻ ടീമിലേക്ക് വരികയും അവരെല്ലാവരും പല മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി കീപ്പ് ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദിന ഫോർമാറ്റിൽ സഞ്ജു സാംസന്റെ ഒരു സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് ടീമിലേക്ക് ഇടം നേടണമെങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക് സെലക്ടർമാർ കൺസിഡർ ചെയ്യുന്ന മറ്റൊരു താരം എന്ന് പറയുന്നത് ഋഷഭ് പന്താണ്. ഋഷഭ് പന്തിനെ ഒരു ടെസ്റ്റ് ഫോർമാറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ടി ട്വന്റി ഫോർമാറ്റിലേക്ക് വരുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ടും ഋഷഭ് പന്തിനെ ആയിരിക്കും ആദ്യ വിക്കറ്റ് കീപ്പറായിട്ട് ഇന്ത്യൻ സെലക്ടർമാർ പരിഗണിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ടി ട്വന്റി ലോകകപ്പിലടക്കം ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തായിരുന്നു. ഇപ്പോ ഇന്ത്യയുടെ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലും ഇന്ത്യയുടെ കീപ്പറായിട്ടുണ്ടായിരുന്നത് ഋഷഭ് പന്ത് ആയിരുന്നു. പക്ഷേ ഏകദിന ഫോർമാറ്റിലേക്ക് വരുമ്പോൾ ഋഷഭ് പന്തിന്റെ പ്രകടനങ്ങൾ അത്രത്തോളം മികച്ചതല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ എണ്ണൂറ് റൺസിലധികമാണ് ഋഷഭ് പന്ത് നേടിയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ശരാശരി എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് പോയിന്റ് സംതിങ് ആണ്. പക്ഷേ സഞ്ജു സാംസണിന്റെ ഒരു ഏകദിന മത്സരങ്ങളിലെ പെർഫോമൻസിലേക്ക് വരുമ്പോൾ സൗത്ത് ആഫ്രിക്കയുമായിട്ട് ഒരു മികച്ച സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഒപ്പം തന്നെ പതിനാറ് മത്സരങ്ങളിൽ നിന്ന് അഞ്ഞൂറിൽ കൂടുതൽ റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. ശരാശരി എന്ന് പറയുമ്പോൾ അത് അമ്പത്തി ആറിന് മുകളിലാണ് എന്നുള്ളതാണ്. ഋഷഭ് പന്തിന് മുപ്പത്തിമൂന്നാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ അമ്പത്തി ആറിന് മുകളിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണെ ഒരു സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് പരിഗണിക്കുമോ, അതല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു വിക്കറ്റ് കീപ്പറായിട്ട് സഞ്ജു സാംസണെ ടീമിൽ എടുക്കുമോ? മൂന്നാമത്തെ വിക്കറ്റ് കീപ്പറായിട്ട് എടുക്കുക എന്ന് പറയുന്നത് ഒരു മിഡിൽ ഓർഡർ സ്ലോട്ടിൽ ഒരു എക്സ്ട്രാ ബാറ്ററെ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ, ഇപ്പോൾ മിഡിൽ ഓർഡർ സ്ലോട്ടിൽ ബാറ്റ് ചെയ്യുന്നത് കെ എൽ രാഹുലും ശ്രേയസ് അയ്യരും ഒക്കെ ആണെങ്കിൽ അവർക്ക് ബാക്കപ്പ് ആയിട്ട് ഒരു ബാറ്ററെ കൂടെ ആവശ്യമായിട്ട് സെലക്ടർമാർക്ക് വരികയാണ് എന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ മാനേജ്മെന്റിന് വരികയാണ് എന്ന് തോന്നുകയാണെങ്കിൽ അവിടെ സഞ്ജു സാംസണെ പരിഗണിക്കാനുള്ള വല്ല സാധ്യതയുമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏകദിന ഫോർമാറ്റ് ആയതുകൊണ്ട് എങ്ങനെയായിരിക്കും സെലക്ടർമാർ ഈ ഒരു തീരുമാനം എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, സഞ്ജു സാംസൺ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഇന്ത്യൻ ടീമിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീം പ്രഖ്യാപിക്കുമ്പോൾ സഞ്ജു സാംസൺ ആ ടീമിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.